നമസ്കാരം. കടനാട് സർവീസ് സഹകരണ ബാങ്കിൽ നമ്മുടെ കോട്ടയം പഞ്ചായത്തിലെ പല സഹകരണ ബാങ്കുകളിലും ഉള്ള പോലെ തന്നെ ഒരു പ്രതിസന്ധി തുടങ്ങിയിട്ട് കുറച്ച് കാലങ്ങളായി. കഴിഞ്ഞ 1.5 വർഷത്തോളമായിട്ട് ഒരു അഡ്മിനിസ്ട്രേഷൻ ഭരണത്തിലാണ് തുടരുന്നത്. അവിടെ ഏതാണ്ട് 90 കോടി രൂപയുടെ വായ്പ ഔട്ട്സ്റ്റാൻഡിങ്, പലിശ ഉൾപ്പെടെ വായ്പ ഔട്ട്സ്റ്റാൻഡിങ്ങും 50 കോടി രൂപയുടെ നിക്ഷേപവും ആണ് നിൽക്കുന്നത്. ഇപ്പൊ നിലവില് പ്രതിമാസം നിക്ഷേപകർക്ക് 2000 രൂപ വെച്ച് 15 ദിവസം കൂടുമ്പോൾ 2 പ്രാവശ്യം കൊടുക്കാമെന്നുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതുപോലും ഒക്കെ അവിടെ ലഭ്യമാകാനുള്ള പൈസ കൗണ്ടറിൽ വരുന്നില്ലാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത്. ആ ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞ 1.5 വർഷമായിട്ട് അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകളും ഒക്കെ ഒരു നിസ്സംഗത ഭാവം പുലർത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ കാര്യത്തിൽ. അവരുടെ എല്ലാവരുടെയും കൂടെ ഒരു സംയുക്തമായ ഒരു നീക്കം നടത്തിയാൽ മാത്രമേ ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്താൻ പറ്റുള്ളൂ. കാരണം നിലവിൽ വന്നിരിക്കുന്ന അഡ്മിനിസ്ട്രേറ്റർമാരെന്ന് പറയുന്നത് കാര്യമായ ജനങ്ങളെ അറിയാവുന്ന ആളുകളോ ഒന്നുമല്ല. അവരുടെ ഉദ്യോഗസ്ഥന്മാര് വിളിച്ച് സംസാരിക്കുന്ന പോലത്തെ കാര്യങ്ങളെ അവിടെ നടക്കുന്നുള്ളൂ. അത് മാത്രമല്ല, നിലവിൽ 500ഓളം കേസുകൾ കോടതിയിലും ഫയൽ ചെയ്തിരിക്കുകയാണ്. അപ്പൊ ആ രീതിയിൽ മുന്നോട്ട് പോകുന്നതുകൊണ്ട് നിക്ഷേപം കുറച്ചെങ്കിലും വായ്പയിലോട്ട് അടയ്ക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നവർ വരെ കോടതി കൊടുത്ത സ്ഥിതിക്ക് അത് കട്ട് ചെയ്ത് അടയ്ക്കാൻ നിർത്തി വെച്ചിരിക്കുകയാണ്. ഇനി കോടതിയുടെ തീരുമാനം വരുത്തുന്നുള്ള രീതിയിലാണ്. അപ്പൊ അത് ഈ പറഞ്ഞ അഡ്മിനിസ്ട്രേറ്റർ സമിതിയിൽ കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ലാത്ത ഒരു സാഹചര്യത്തിൽ ഒരു ജനകീയ കമ്മിറ്റി എല്ലാ കക്ഷികളുടെയും കൂടെ പിന്തുണയോടെ അവിടെ രൂപപ്പെട്ടു വരികയും അങ്ങനെ ഒരു പാനല് ഭരണസമിതി രൂപീകരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു സംരക്ഷണ ഫോറം സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഒക്ടോബറിലൊക്കെ വരുന്നുണ്ട്. അതിനെ ലക്ഷ്യം വെച്ചാണ് ഈ ഇപ്പോൾ നമ്മൾ ഈ മൂവ്മെന്റ് നടത്തുന്നതെന്ന ഒരു ആരോപണം അവിടെ ചിലർ ഉന്നയിക്കുന്നുണ്ടെങ്കിലും അതിനകത്ത് ഒരു തരത്തിൽ അങ്ങനെ ഒരു ഉദ്ദേശമുണ്ട്, അത് കൃത്യമായിട്ട് പറയാം. കാരണം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ പാർട്ടികൾ UDFന്റെയും LDFന്റെയും BJPയുടെയും മുന്നണികൾ അവിടെ മത്സരിക്കുമ്പോൾ പിന്നെ അവർ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വീണ്ടും അവരെ സ്വരൂപിച്ചുകൊണ്ട് ഒരു ഈ ബാങ്കിന്റെ ഒരു നന്മയ്ക്ക് വേണ്ടി ടീമിനെ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിനു മുമ്പായിട്ടാണെങ്കിൽ ഈ ഒരു വിഷയത്തിൽ അവർ ഇടപെടുന്നു എന്ന് വരുമ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് രാഷ്ട്രീയ പിന്തുണകളൊക്കെ നാട്ടിൽ കിട്ടുമ്പോൾ അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളതുകൊണ്ട് ഈ വിഷയത്തിൽ അവരുടെ സത്ത കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ സംവാദ സദസ്സ് കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഈ 21-ാം തീയതി ഇപ്പൊ കൊല്ലപ്പള്ളിയിൽ 4 മണി മുതൽ, ശനിയാഴ്ച 4 മണി മുതൽ 6:30 വരെയാണ് സംവാദ സദസ്സ് വെച്ചിരിക്കുന്നത്. അവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ പങ്കെടുക്കണമെന്ന് പറഞ്ഞ് അവരോട് ഞങ്ങൾ ലെറ്റർ കൊടുത്തിട്ടുണ്ട്. CPM, CPI, Kerala Congress Mani, Kerala Congress Joseph, KDP നമ്മുടെ മാണി സി കാപ്പന്റെ സംഘടന, ഇത് അതുപോലെ BJP, എല്ലാ കക്ഷികളും. അതിന് പുറമെ മത സാമൂഹിക സംഘടനയുടെ നേതാക്കളായിട്ട് ഒരു 10-12 പേരെ ഞങ്ങൾ ആ യോഗത്തിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. അവരും ഈ ബാങ്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ എന്താ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ള അഭിപ്രായം അവർ പറയട്ടെ. കഴിഞ്ഞ ഒരു 60 വർഷമായിട്ട് കടനാട് പഞ്ചായത്തിലെ 90% വീട്ടുകാരും ആശ്രയിച്ചിരുന്ന ഒരു സ്ഥാപനമാണ് കടനാട് സർവീസ് സഹകരണ ബാങ്ക്. വായ്പ എടുക്കാനോ അല്ലെങ്കിൽ നിക്ഷേപം എടുക്കാനോ വേണ്ടി അത് ഒരു ശോചനീയാവസ്ഥയിലാണ്. മുൻ ഭരണസമിതി അംഗങ്ങളുമായിട്ട് എല്ലാവരുമായിട്ട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഒരു റൺ പോലെ ഡെപ്പോസിറ്റ് പിൻവലിക്കുന്ന ഒരു സാഹചര്യം വന്നതാണ് പ്രശ്നം കൂടുതൽ ഉണ്ടാക്കിയത്. അതിനൊരു മാറ്റം വരുന്നത് ഇതിനൊരു ക്രെഡിബിലിറ്റിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമെന്നൊരു ചിന്ത പൊതുജനങ്ങളുടെ നിക്ഷേപകരുടെ മുമ്പിൽ വന്നാൽ ഈ നിക്ഷേപത്തിന്റെ പലിശ കിട്ടുന്ന സാഹചര്യമെങ്കിലും ഉണ്ടായാൽ കുറെയൊക്കെ മാറ്റം വരുത്തുന്ന സാഹചര്യത്തിലോട്ട് വരാം. അതൊരു ജനകീയ കമ്മിറ്റി, ഒരു 13 അംഗ ജനങ്ങൾക്ക് അംഗീകാരമുള്ള ഒരു 13 അംഗ ബോർഡ് അധികാരത്തിൽ വന്നെങ്കിൽ മാത്രമേ അത് നടക്കുകയുള്ളൂ. അവർക്ക് പിന്തുണയ്ക്കാൻ അവിടുത്തെ എല്ലാ സംവിധാനങ്ങളും തയ്യാറാകുകയും കൂടി ചെയ്താൽ നമുക്ക് മാറ്റം വരുത്താൻ പറ്റും. കാരണം നമുക്കറിയാം, ഒരു നാട്ടിലൊക്കെ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ ഒക്കെ ആയിട്ട് ഒരു ഫണ്ട് ശേഖരണത്തിന് നോക്കുമ്പോൾ കർണാടക പഞ്ചായത്തിൽ നിന്ന് ഒരു കഴിഞ്ഞ വർഷമൊക്കെ ചെയ്തതാണ് 40-45 ലക്ഷം രൂപയോളം ആൾക്കാർ ഡൊണേഷൻ ആയിട്ട് ചെയ്തു. അപ്പോൾ നമുക്ക് ഈ ആളുകളെ, നാട്ടിലുള്ള ആളുകളെ മുഴുവൻ ഈ പറഞ്ഞ ടീം ഒന്നിച്ചു പോയി വർക്ക് ചെയ്യുവാണെങ്കിൽ ഒരു 5000 10,000 വെച്ചുള്ള ഡെപ്പോസിറ്റ് ഒരു 3 വർഷ കാലത്തേക്ക് ബാങ്കിൽ ഇരിക്കുക. കാരണം ഉപേക്ഷിച്ചെന്നുള്ള രീതിയിലേ അവർ തരുള്ളൂ നമുക്കറിയാം. പക്ഷെ അങ്ങനെ നമ്മൾ അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് കൊണ്ടുപോവുകയാണെങ്കിൽ റണ്ണിങ് എക്സ്പെൻസ് നമുക്ക് അവിടെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അങ്ങനെ പതുക്കെ ഗ്രാജുവലി നമുക്ക് പഴയ നിലവാരത്തേക്ക് ബാങ്കിനെ കൊണ്ടുവരാനാകും എന്നൊരു പ്രതീക്ഷയാണ് ഈ സംവിധാനത്തിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പൊ നമുക്ക് സഹകരണ വകുപ്പിൽ കഴിഞ്ഞ തവണ ഒരു ഭേദഗതി വരുത്തിയതിന്റെ വെളിച്ചത്തിൽ ഇപ്പോൾ നിലവിലുള്ള അഡ്മിനിസ്ട്രേറ്റർമാർക്ക് 2 വർഷം വരെ തുടരാം എന്ന് പറഞ്ഞാൽ അഡ്മിനിസ്ട്രേറ്റർ ഭരണം 2 വർഷം വരെ തുടരാമെന്നുള്ള ഭേദഗതി നേരത്തെ 1 വർഷം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ കഴിഞ്ഞ 1.5 വർഷമായിട്ട് അഡ്മിനിസ്ട്രേറ്റർ ഭരണമാണ് നടക്കുന്നത്. ഈ ഡിസംബറോടെ 2 വർഷം അല്ല 2 വർഷം ആവുകയാണ്. അപ്പൊ ഇലക്ഷൻ നടത്തേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. അപ്പൊ അതിന് മുന്നോടിയായിട്ട് നമുക്ക് ഈ 1-2 മാസത്തിനുള്ളിൽ തന്നെ അവിടെ തെരഞ്ഞെടുപ്പ് നടത്തുകയുണ്ട്. ഒന്നെങ്കിൽ ഐകണ്ഠ്യേന തെരഞ്ഞെടുക്കപ്പെടുന്ന രീതിയിലേക്ക് എല്ലാവരും കൂടെ സജ്ജീകരാകുക, അല്ലെങ്കിൽ മത്സരമാണെങ്കിൽ മത്സരം. അപ്പൊ അത് നമുക്കറിയാം, സഹകരണ ബാങ്കിലെയൊക്കെ മത്സരങ്ങൾ എന്ന് പറഞ്ഞാൽ കൂടുതലും കള്ളയോട്ടും അതുപോലെ പരിധിക്ക് വെളിയിൽ നിന്നുള്ള വോട്ടർമാരെയൊക്കെ ശേഖരിച്ച് വെച്ചിരിക്കുന്ന സംവിധാനമായതുകൊണ്ട് ശരിയായ രീതിയിൽ ഒരു പ്രാതിനിധ്യം അവിടെ ഉണ്ടാകാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഒരു ജനകീയ മൂവ്മെന്റിൽ കൂടെ കാര്യങ്ങൾ നടക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതിനുവേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ശനിയാഴ്ച നടക്കുന്ന യോഗം. ആ യോഗത്തിലേക്ക് നിക്ഷേപകരും അതുപോലെയുള്ള എല്ലാവരും കൂടി ഒരു 100-200ഓളം പേരെ കൊല്ലപ്പള്ളി ടൗണിൽ സംഘടിക്കും എന്നുള്ള പ്രതീക്ഷയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അതൊരു പൊളിറ്റിക്കൽ സമ്മർദ്ദം എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും എല്ലാ പ്രസ്ഥാനങ്ങൾക്കും കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ തന്നെ ആണ് ചെയ്തിരിക്കുന്നത്. അതിനെ തുടർന്ന് തെരഞ്ഞെടുപ്പ് നടത്താനുള്ള ഒപ്പുശേഖരണം തുടങ്ങിയ പരിപാടികളുമായിട്ട് കോടതിയെ സമീപിക്കുന്നതിനായി ചെയ്യും. അവിടെ തന്നെ ഈ വായ്പ എടുത്തിരിക്കുന്ന ആളുകൾ ഞങ്ങൾ കഴിഞ്ഞ പല ദിവസവും പലരെയും ഞങ്ങൾ കണ്ടിരുന്നു, വായ്പക്കാരായിട്ടുള്ളവരെ. അവര് പറയുന്നത് അവര് 70% പേരും ഇതെങ്ങനെയെങ്കിലും തിരിച്ചടയ്ക്കണം എന്നുള്ളതാണ്. തിരിച്ചടയ്ക്കണമെങ്കിൽ അവരുടെ ഫണ്ടുണ്ടാകണം. ഫണ്ടുണ്ടാണെങ്കിൽ അവരുടെ വസ്തു വിൽക്കണം. വസ്തു വിൽക്കാൻ തയ്യാറാവുക. വസ്തു വിൽക്കാൻ തയ്യാറാകുമ്പോൾ ഈ വസ്തു എടുക്കണമെങ്കിൽ ഏതാണ്ട് പ്രാദേശികമായിട്ടുള്ള വസ്തുക്കളായതുകൊണ്ട് പ്രാദേശികമായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ വസ്തു എടുക്കാൻ പറ്റുള്ളൂ. പുറത്തുനിന്ന് ഒരാൾ വന്നെടുക്കുക. അവരുടെ എല്ലാം തുക ഈ ബാങ്കിലാണ്, ഈ സഹകരണ ബാങ്കിൽ അല്ലെങ്കിൽ നീലൂർ സഹകരണ ബാങ്കിൽ അല്ലെങ്കിൽ വലവൂർ സർവീസ് സഹകരണ ബാങ്കിൽ ഇങ്ങനെയൊക്കെ കിടക്കുന്നത്. ഇവിടെ നിന്നും പൈസ വിഡ്രോ ചെയ്യാൻ മേലാത്തൊരു സാഹചര്യം. അപ്പോൾ ഇവിടെ ഈ നമ്മുടെ ബാങ്കിൽ തന്നെ ഏതാണ്ട് ഒരു 19 കോടിയോളം നിക്ഷേപം, അതിൽ മൊത്തം നിക്ഷേപം ഉണ്ടെങ്കിൽ ഒരു 10 ലക്ഷത്തിന് മുകളിൽ നിക്ഷേപമുള്ള ഒത്തിരി പേരുണ്ട്. അവർ ചിലരൊക്കെ ഈ വസ്തു എടുക്കാൻ തയ്യാറായിട്ട് രംഗത്ത് വന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ സർക്കാരിന്റെ സഹകരണ വകുപ്പിന്റെ ഒരു പുതിയ തീരുമാനം അവരെ അറിയാം, അത് ഇൻഫോർമലായിട്ട് അറിയിച്ചിരിക്കുന്ന രേഖ പുതിയ, അതായത് നിയമപരമായിട്ട് നിലനിൽപ്പില്ലാത്ത ഒരു തീരുമാനമാണ്. അതായത് ഈ വായ്പയിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്ന തുക മൂന്നിലെന്ത് മാത്രമേ സമ്മതിക്കുള്ളൂ. അതായത് ഒരു 10 ലക്ഷം രൂപയുടെ ഒരു പ്രോപ്പർട്ടി മേടിക്കാണെങ്കിൽ 3 ലക്ഷം അല്ലെ 4 ലക്ഷം രൂപ വരെ വായ്പയിൽ നിന്ന് മാറ്റാൻ സമ്മതിക്കുള്ളൂ. ബാക്കി 6 ലക്ഷം രൂപ അവർ കാശായിട്ട് കൊണ്ടുവരുന്നത്. അത് പ്രാക്ടിക്കലായിട്ട് നടത്താൻ 6 ലക്ഷം രൂപ എടുക്കാൻ ഒരിടത്തും ആരുടെയും കാണില്ല, ഈ ബാങ്കിൽ തന്നെ ഉള്ളത്. അപ്പോൾ ഈ വായ്പയിൽ തട്ടിക്കഴിക്കാനുള്ള സംവിധാനം ഒരു ചെയ്യുവാണെങ്കിൽ ഈ കുടിശ്ശികയായിട്ടുള്ളവരുടെ കുടിശ്ശികയുടെ പ്രശ്നം ബാങ്കിനെ സംബന്ധിച്ച് പരിഹരിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ നിക്ഷേപകർക്കും ഈ പ്രശ്നമില്ലാതെ കുറെ പൈസ മാറ്റി കുറച്ച് നിക്ഷേപം കുറഞ്ഞു പോകുന്നുള്ളത്. പക്ഷെ ഇവരുടെ സഹകരണ വകുപ്പ് അതിന് അനുമതി നൽകുന്നില്ല. അത് അങ്ങനെയുള്ള ഇൻഡിവിജ്വലായിട്ട് കോടതിയെ സമീപിച്ചു കഴിഞ്ഞാൽ, ഹൈക്കോടതിയെ സമീപിച്ചു കഴിഞ്ഞാൽ അതിനനുകൂലമായിട്ട് സാഹചര്യം കിട്ടുന്ന സാഹചര്യങ്ങൾ പലയിടത്തും ഉണ്ട്. കാരണം ബാങ്കിനെ സംബന്ധിച്ച് ബാധ്യത വരുന്നില്ല. അവരുടെ നിക്ഷേപത്തിൽ കിടക്കുന്ന തുക ലോണിലോട്ട് വരവ് വെക്കുന്നതേ ഉള്ളൂ. അവർക്ക് വേറെ വിഷയങ്ങളില്ലാത്തതുകൊണ്ട് കോടതി അത് അനുവദിക്കാറുണ്ട്. ഇതിനു മുമ്പും ചിലടത്തൊക്കെ അനുവദിച്ചിട്ടുണ്ട്. പക്ഷെ ഹൈക്കോടതി പോകണമെങ്കിൽ ഒരു 10-40,000 രൂപ മുടക്കണം. അതിൻ്റെ ഉള്ള ബുദ്ധിമുട്ടുകൾ കാരണം കയ്യിൽ നിന്ന് ഈ നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കയ്യിൽ പൈസ എടുക്കാനേ ഇല്ലാത്ത ഒരു അവസ്ഥയിലാണ് പോകുന്നത്. പിഴകിൽ ഒരു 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 കുടുംബനാഥന് പുള്ളിക്ക് 3 പെൺമക്കളാണുള്ളത്. 3 പേരുടെയും കെട്ടുപ്രായം ഏകദേശം ആയതാണ്. പുള്ളി ഒരു 40 ലക്ഷം രൂപയോളം ബാങ്കിൽ നിക്ഷേപിച്ചിട്ടുള്ളതായിട്ട് അറിയാം. ഇതിനു വേണ്ടി കല്യാണം ഇപ്പം ഒരു 2 കൊല്ലമായിട്ട് ഒരു പൈസയും തിരിച്ചു കിട്ടുന്നില്ലാത്ത സാഹചര്യത്തിൽ അങ്ങനത്തെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്, ആശുപത്രി കേസുകളൊക്കെ. അപ്പോൾ ആ ഒരു സാഹചര്യങ്ങളിൽ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടെ കൂടിയൊരു പങ്കാളിത്തം വേണം. അവിടെ രാഷ്ട്രീയ മുതലെടുപ്പോ അല്ലെങ്കിൽ ചേരി തന്നെയുള്ള നിലപാടുകളോ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഒരു വലിയൊരു പ്രസ്ഥാനത്തെ നശിപ്പിക്കുകയാണ്. അതിനൊരു കൂട്ടായ ശ്രമം എന്നതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇത് ചെയ്തിരിക്കുന്നത്. അവിടെ സംഘടനയുടെ ഈ 1.5 വർഷം മുമ്പ് നിക്ഷേപകരുടെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി നിക്ഷേപകരുടെ ഒരു സംഘടന മാനസൂർ പള്ളിയുടെ വികാരിയത്തിന്റെ നേതൃത്വത്തിൽ അവിടെ വിളിച്ചു കൂട്ടിയിരുന്നു. നിങ്ങൾ അതിനകത്ത് പങ്കെടുത്തിട്ടുണ്ടാകുമായിരിക്കും. ഏതാണ്ട് 600ഓളം പേര് പങ്കെടുത്തിരുന്നു. ആ സംഘടന കുറച്ച് നടപടികളുമായിട്ട് മുന്നോട്ട് പോയിട്ട് കാര്യമായ പ്രയോജനം കിട്ടില്ല. അത് സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ അതിന്റെ സെക്രട്ടറി ആയിട്ടുള്ള ജോസഫ് ഇവിടെ പറയുന്നതായിരിക്കും.
വാഴത്തൂർ വെച്ച് പാരിഷ്കാളി വെച്ച് നടന്ന മീറ്റിങ്ങിന്റെ അകത്ത് 100-600 പേരോളം പങ്കെടുത്തതാണ്. അപ്പൊ അവിടെ കുറെ കാര്യങ്ങളൊക്കെ ആലോചിച്ച് തീരുമാനിച്ച് ഒരു ഭരണസമിതി എടുത്ത് NM Mathew Uppumakkal പ്രസിഡന്റും ജോസഫ് ശേഖർ കണ്ടത്തിപ്പുറം പ്രസിഡന്റും ഞാൻ സെക്രട്ടറിയുമായിട്ടാണ് അതിന്റെ 14 അംഗ കമ്മിറ്റി നടപടികൾ മുമ്പോട്ട് നിർത്തിയത്. അപ്പൊ ബാങ്കുമായിട്ട് സെക്രട്ടറിയും ഭരണസമിതിയൊക്കെ ആയിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവർ കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങൾ അവതരിപ്പിച്ചിട്ട് അവരതൊന്നും സ്വീകരിച്ചില്ല. അപ്പൊ സ്വീകരിക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് പ്രഷർ കൂടി അവര് കുറച്ചുപേര് രാജിവെച്ച് ആ ഭരണസമിതിയെ ഇല്ലാതാക്കി അഡ്മിനിസ്ട്രേഷൻ ഒരു സർക്കാർ മേലിലുള്ള ഒരു ഭരണം വന്നു. അപ്പൊ ആ ആള് കുറച്ച് കാര്യങ്ങളൊക്കെ നിക്ഷേപകർക്ക് വേണ്ടി സഹകരിച്ച് കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയപ്പോൾ പാർട്ടി ഇടപെട്ടത് ആളെ മാറ്റി 3 പേരുടെ അഡ്മിനിസ്ട്രേഷൻ ഭരണം കൊണ്ടുവരികയും ചെയ്തു. അപ്പൊ അവരുമായിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ട് നടക്കാത്തതുകൊണ്ട് ഞങ്ങൾ ഹൈക്കോടതിയിൽ കേസ് നമ്മുടെ ഓഡിറ്റ് റിപ്പോർട്ട് കാര്യങ്ങൾ അങ്ങനെയുള്ളതെല്ലാം സമർപ്പിച്ചുകൊണ്ട് കേസ് കൊടുത്തു. ആ കേസിന്റെ അകത്ത് പല പ്രാവശ്യം രജിസ്ട്രാർ വന്നു. ഇതിന്റെ അകത്ത് വിളികൾ സന്ദർശിച്ച് കഴിഞ്ഞപ്പോൾ ഈ കേസിൽ ഞങ്ങൾ കൊടുത്ത തെളിവുകളെല്ലാം ശരിയാണെന്ന് രജിസ്ട്രാർ സമ്മതിക്കുകയും കോടതി വിജിലൻസിനെയും റവന്യൂവിനെയും ഈ റിപ്പോർട്ടുകൾ ബാങ്കിൽ നിന്ന് കളക്ട് ചെയ്ത് സമർപ്പിക്കാൻ അപേക്ഷിക്കുകയും ചെയ്തു. പക്ഷേ അതിൻ്റെ അകത്ത് മുമ്പോട്ട് കാര്യങ്ങൾ നടക്കാഞ്ഞുകൊണ്ട് പിന്നെയും പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കോടതി 2 മാസത്തിനുള്ളിൽ ഈ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഒരു മാസം കഴിഞ്ഞിരിക്കുകയാണ്. 2 മാസത്തിനുള്ളിൽ സമർപ്പിക്കും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അങ്ങനെ കാര്യങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ
ആ ഒരു നീക്കം എന്ന് പറയുന്നത് ഈ അനധികൃത വായ്പ കൊടുത്തതും വാല്യുവേഷൻ ഓവർ വാല്യുവേഷൻ കൊടുത്തിരിക്കുന്നതായ വസ്തുവിനെ സംബന്ധിച്ചുള്ള നടപടികൾ സ്വീകരിക്കണമെന്നുള്ളത്. അതുകൊണ്ട് നിക്ഷേപകരുടെ നിക്ഷേപത്തെ തിരിച്ചു കിട്ടാനുള്ള മാർഗങ്ങൾ വരുന്നില്ല. അതിനാണ് നമ്മളൊരു കൂട്ടായ ശ്രമത്തിന് ഇപ്പോൾ ഈ നിക്ഷേപ ബാങ്ക് സംരക്ഷണ ഫോറം എന്നുള്ള രീതിയിൽ നമ്മളൊരു കൂട്ടായ നീക്കം നടത്തുന്നത്. അതിനെല്ലാവരുടെയും പിന്തുണ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാ നിക്ഷേപകരുടെയും സാന്നിധ്യം കൊല്ലപ്പള്ളിയിലെ ആ യോഗത്തിൽ പങ്കെടുക്കണം. ഒരു 100-200 പേരെങ്കിലും അവിടെ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത്രയൊരു ആൾക്കൂട്ടം അവിടെ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾക്കൊക്കെ ഒരു തീരുമാനങ്ങൾ, അനുകൂലമായ തീരുമാനങ്ങൾ, ബാങ്കിന് അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കാനൊരു സമ്മർദ്ദം ഉണ്ടാവും. അതിനുള്ള ശ്രമത്തിന്റെ ഭാഗം കൂടിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാവിധ സഹകരണങ്ങളും നിക്ഷേപകരുടെ ഭാഗത്തു നിന്നും അതുപോലെ ബാങ്കിനെ ആശ്രയിച്ച് കഴിഞ്ഞിരുന്ന കുടുംബങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നും ഞങ്ങൾ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.